ഷാരോൺ വധക്കേസിൽ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെക്ഷൻ കോടതി വിധിച്ച വധശിക്ഷ റദ്ദാക്കണമെന്ന ആവശ്യവുമായി ഗ്രീഷ്മ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വധശിക്ഷ മാറി ജീവപര്യന്തം ആവാനുള്ള സാധ്യത ഏറെയാണ്. പതിവിലും വിപരീതമായി ഗ്രീഷ്മയ്ക്ക് ചില ബുദ്ധിജീവികളുടെ പിന്തുണയും പരോക്ഷമായി കിട്ടുന്നത് സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. കമാൽ പാഷ, എഴുത്തുകാരി കെ ആർ മീര എന്നിവ ഗ്രീഷ്മയ്ക്ക് പിന്തുണ നൽകിയവരുടെ കൂട്ടത്തിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഈയൊരു സാഹചര്യത്തിൽ ഗ്രീഷ്മയെ പോലുള്ളവരെ സ്പോട്ടിൽ തീർക്കണം, എന്തിനിവരെ ജയിലിലിട്ട് തടിവെപ്പിക്കുന്നു എന്ന് തുറന്നടിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് നടി പ്രിയങ്ക. കേരളക്കരയെ ഞെട്ടിച്ച കേസാണ് ഷാരൂൺ വധക്കേസ്. കേസിന്റെ വിവരങ്ങൾ മലയാളികൾ ഞെട്ടിപ്പോടെയാണ് അറിഞ്ഞത്. അത്രയും ക്രൂരമായാണ് പ്രതി ഗ്രീഷ്മ കാമുകനെ കൊലപ്പെടുത്തിയത്. പാറശാലയ്ക്ക് സമീപം സമുദായപ്പറ്റ് ജെ പി ഭവനിൽ ഷാരൂൺ രാജിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി കഷായ ചലഞ്ച് എന്ന വ്യാജേനെ കുടിപ്പിച്ച് ഷാരോണിനെ ഇഞ്ചിഞ്ചായി പ്രതി കൊല്ലുകയായിരുന്നു. ഇപ്പോഴിതാ പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ നടി പ്രിയങ്ക രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവരെല്ലാം എന്തിനാണ് ജയിലിലേക്ക് അയക്കുന്നത്? ഇങ്ങനെയുള്ളവരെ സ്പോട്ടിൽ തന്നെ കൊന്നുകളയണം. എന്തിനാണ് ജയിലിലിട്ട് തടിവെപ്പിക്കുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഷാരോണിന്റെ അമ്മ ഇപ്പോഴും ദുഃഖിതയല്ലേ എന്നും നടി കൂട്ടിച്ചേർത്തു. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ മാറണം, എന്നാൽ മാത്രമാണ് ഇങ്ങനെയുള്ളവർ എല്ലാം പഠിക്കുകയുള്ളൂ. ഗ്രീഷ്മയെ പോലുള്ളവരെ എല്ലാം സ്പോട്ടിൽ കൊല്ലണമെന്നേ ഞാൻ പറയുള്ളൂ. ആ അമ്മയുടെ മോൻ മരിച്ചില്ലേ? അമ്മ ഇപ്പോഴും ദുഃഖിക്കുകയല്ലേ? ഈ കേസ് എന്തിനാണ് വലിച്ചു നീട്ടുന്നത്? ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി അവൾ തിരിച്ചു വരണോ? സ്പോട്ടിൽ ചെയ്യണം. മൂന്ന് വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ആളെ സ്പോട്ടിൽ കൊല്ലണം. അല്ലാതെ അവരെ ജയിലിലിട്ട് വലുതാക്കി തടി വെപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരമ്മയ്ക്ക് ഒരു മകനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ആ സ്പോട്ടിൽ തീർക്കാതെ മാസങ്ങളോളം കൊണ്ടുപോകുന്നത് എന്തിനാണ്? നമ്മുടെ നിയമം മാറേണ്ടേ? ഉറപ്പായും ഈ നിയമങ്ങൾ മാറ്റണം എന്നാണ് നടി പ്രിയങ്ക പറഞ്ഞത്. രാഹുൽ ഈശ്വർ അടക്കം പുരുഷന്മാർക്ക് വേണ്ടി ഒരു അവകാശ സംരക്ഷണ കൂട്ടായ്മ വേണമെന്ന ആവശ്യവുമായി പൊതുനിരത്തിൽ ഇറങ്ങാനുള്ള തന്ത്രപ്പാടിലാണ്. ഈയൊരു ഉദ്യമത്തെയും നടി പ്രിയങ്ക പിന്തുണയ്ക്കുന്നുമുണ്ട്.